തൊടുപുഴയിൽ ജനിച്ച വസന്തകുമാരിക്ക് തൊടുപുഴ വാസന്തി എന്ന പേര് സമ്മാനിച്ചത് തിക്കുറിശി. തിക്കുറിശി സുകുമാരൻ നായർ ആർക്ക് പേരിടുന്നുവോ അവർ പ്രശസ്തയായി അല്ലെങ്കിൽ പ്രശസ്തനായി മാറും. ഉദാഹരണത്തിന് പ്രേം നസീർ. അബ്ദുൽ ഖാദറിനെ പ്രേം നസീർ ആക്കിയത് തിക്കുറിശിയാണ്. പ്രേം നസീറിന്റെ അനുജനെ പ്രേം നവാസാക്കി മാറ്റിയതും തിക്കുറിശി. സുകുമാരൻ ഒരു കല്യാണ മണ്ഡപം നിർമ്മിച്ചപ്പോൾ അതിന് സ്യമന്തകം എന്ന് പേരിട്ടത് തിക്കുറിശി. പ്രിയദർശന് പേരിട്ടത്, പ്രിയദർശൻ എന്ന പേരിട്ടത് തിക്കുറിശി. പക്ഷേ തിക്കുറിശി പേരിട്ട ഒരു നടി മാത്രം അല്ലെങ്കിൽ ഒരു കലാകാരി മാത്രം ഒന്നുമാകാതെ പോയി. തൊടുപുഴക്കാരി വസന്തകുമാരി എന്ന തൊടുപുഴ വാസന്തി. വസന്തകുമാരിയെ തൊടുപുഴ വാസന്തിയാക്കിയത് തിക്കുറിശി. വസന്തകുമാരി ഒരു കാലത്ത് സിനിമയിൽ സജീവമാകാൻ ആഗ്രഹിച്ചു. യവനികയാണ് അവരുടെ ശ്രദ്ധേയമായ ചിത്രം. മാംസളമായ മേനി കൊണ്ട് ആരാധകരെ എങ്ങനെ കോൾമേർ കൊള്ളിക്കാം എന്ന് അവർക്ക് അറിയാമായിരുന്നു. ധർമ്മക്ഷേത്ര, കുരുക്ഷേത്ര, ചെന്നായ വളർത്തിയ കുട്ടി, എന്റെ നീലാകാശം തുടങ്ങിയ ചിത്രങ്ങളിലൂടെ തൊടുപുഴ വാസന്തി കടന്നുവന്നു മലയാള സിനിമയിലെ ഉയരങ്ങളിൽ. അതിൽ എന്റെ നീലാകാശത്തിലെ മാധവി എന്ന കഥാപാത്രം വളരെ ശ്രദ്ധേയമായ കഥാപാത്രമായിരുന്നു. യവനികയിൽ അവർ അവതരിപ്പിച്ചത് രാജമ്മ എന്ന കഥാപാത്രമായിരുന്നു. ക്ലാസിക് സംവിധായകരുടെ ചിത്രങ്ങളിൽ സജീവ സാന്നിധ്യമായിരുന്നു തൊടുപുഴ വാസന്തി. നവംബറിന്റെ നഷ്ടം, ആലോലം, പടയോട്ടം, പൂച്ചയ്ക്കൊരു മുക്കുത്തി തുടങ്ങിയ ചിത്രങ്ങൾ. 1985-ൽ 15 ചിത്രങ്ങളിലാണ് അവർ അഭിനയിച്ചത്. 1986-ൽ 14 ചിത്രങ്ങളിലാണ് അവർ അഭിനയിച്ചത്. സത്യനന്തിക്കാട്, ജോഷി, IV Sasi തുടങ്ങിയ പ്രഗത്ഭരായ സംവിധായകരുടെ ഇഷ്ട നടി കൂടിയായിരുന്നു തൊടുപുഴ വാസന്തി. ചില റോളുകൾ ചെയ്യാൻ, അല്പം മാദകത്വം തുളുമ്പുന്ന മധ്യവയസ്കയുടെ റോളുകൾ ചെയ്യാൻ തൊടുപുഴ വാസന്തിക്ക് വല്ലാത്തൊരു കരുത്തുണ്ട്. ഗോഡ്ഫാദർ അടക്കമുള്ള ചിത്രങ്ങളൊക്കെ ഉദാഹരണം. സതയം എന്ന ചിത്രത്തിലെ തെരുവ് വേശ്യയുടെ റോൾ ഉദാഹരണം. സ്കെച്ചിലെ വേഷം ഉദാഹരണം. എന്തായാലും തൊടുപുഴ വാസന്തിയുടെ ജീവിതം വലിയൊരു പരാജയമായി മാറി. രജീന്ദ്രനെ അവർ പ്രണയിച്ച് കല്യാണം കഴിച്ചു. അദ്ദേഹം ക്യാൻസർ ബാധിച്ച് മരണമടഞ്ഞു. രജീന്ദ്രന്റെ അസുഖവും അദ്ദേഹത്തെ ചികിത്സിക്കാനുള്ള തിരക്കും ഒക്കെയായി തൊടുപുഴ വാസന്തി സിനിമയിൽ നിന്ന് ഏറെക്കാലം അകന്നു നിന്നു. പല നല്ല പ്രോജക്റ്റുകളും അവർ കൈവിട്ടു എന്ന് പറയുന്നതാകും ശരി. എന്തായാലും പിന്നീട് മരണദേവൻ അവരെയും തേടിയെത്തി, അതും ക്യാൻസറിന്റെ ഞണ്ടുകളുടെ രൂപത്തിൽ.
ക്യാൻസർ ബാധിച്ച് തൊടുപുഴ വാസന്തി ഏകയായി വല്ലാത്തൊരു ജീവിതം നയിച്ച് മരണമടഞ്ഞു. ദയനീയമായിരുന്നു അവരുടെ അവസ്ഥ. ആരും അവർക്ക് അമ്മ കൈനീട്ടം കൊടുത്തില്ല. അമ്മ എന്നൊരു സംഘടനയുണ്ട്, പക്ഷെ ആരും അവർക്ക് കൈനീട്ടം കൊടുത്തില്ല എന്നാണ് എനിക്കറിയാൻ പറ്റുന്നത്. കൈനീട്ടം കൊടുത്തെങ്കിൽ പ്രേക്ഷകർ കമന്റ് ബോക്സിൽ വന്ന് പ്രതികരിക്കുക. അവർക്ക് വേണ്ടി പ്രത്യേക ചികിത്സാ സൗകര്യങ്ങളൊന്നും അമ്മ നേടിക്കൊടുത്തില്ല. എന്തായാലും തൊടുപുഴ വാസന്തി ഇന്നില്ല. പക്ഷേ അവർ അഭിനയിച്ച ഒരുപാട് വേഷങ്ങൾ ഇന്നുണ്ട്. അവർക്ക് മാത്രം അഭിനയിക്കാൻ കഴിയുന്ന വേഷങ്ങൾ.